Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടപ്പത്തിരിയും പിന്നെ അതിലേക്കൊരു തേങ്ങാപ്പാലുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം മുട്ടപ്പത്തിരിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഓരോന്ന് ചുട്ടെടുക്കുകയാണ്. ഇത് ചുട്ടെടുക്കുമ്പോഴത്തേക്കും ഒരെണ്ണമാകുമ്പോഴത്തേക്കും തേങ്ങ ചിരകിയിട്ട് എടുക്കുകയാണ് കേട്ടോ, തേങ്ങാപ്പാലുണ്ടാക്കാനായിട്ട്. പിന്നെ ഞാൻ വൈകിട്ടുള്ള ചോറ് അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഊറ്റി വെച്ചു. പിന്നെ ഇന്ന് ചോറിലേക്ക് ഇറച്ചിക്കറി ഇരിപ്പുണ്ട്, അപ്പം അതുകൊണ്ട് പിന്നെ കുറച്ച് ഇറച്ചി വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വൈകുന്നേരത്തിന് ചോറിലേക്കുള്ള സാധനങ്ങളാണ്. ഇനി തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ തേങ്ങാപ്പാലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. അങ്ങനെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, കുറച്ച് പേരക്കായ, പിന്നെ ആപ്പിള്, കുറച്ച് മുന്തിരി, അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പൈനാപ്പിൾ ജ്യൂസ്. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുട്ടപ്പത്തിരിയും പിന്നെ തേങ്ങാപ്പാലും പിന്നെ ജീരകക്കഞ്ഞിയും ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഇന്നലത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ വിശദമായിട്ടൊന്നും ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം എല്ലാവരും ഒന്ന് എന്റെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ട് കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം. ആരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് മാത്രമേ ഉള്ളൂ, ലൈക്ക് കുറവാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.